ഒന്ന്. ആദം ആദം അലൈഹിസ്സലാം. മനുഷ്യരിലെ ആദ്യത്തെ സൃഷ്ടിയും ആദ്യത്തെ പ്രവാചകനുമാണ് ആദം അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ കൽപ്പനയാൽ വിവിധതരം മണ്ണിൽ നിന്നാണ് അദ്ദേഹത്തെ സൃഷ്ടിച്ചത്. മലക്കുകൾ ഈ മണ്ണ് വെള്ളവുമായി ചേർത്ത് രൂപപ്പെടുത്തി. നാൽപ്പത് വർഷം കാത്തിരുന്ന ശേഷം ആ കളിമണ്ണ് ഉണങ്ങിയ ചെളി പോലെയായി. മുഹറം മാസത്തിലെ പത്താം ദിവസം, ഒരു വെള്ളിയാഴ്ച, അള്ളാഹു ആദമിന് ആത്മാവ് നൽകുകയും എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് പഠിപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മലക്കുകൾ ആദമിനെ പ്രണമിച്ചു. എന്നാൽ ഇബ്ലീസ് അഹങ്കരിക്കുകയും വിസമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ആദം സ്വർഗത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഹവ്വായെ വിവാഹം കഴിച്ചു. അവർ കുറച്ചുകാലം ഒരുമിച്ച് ജീവിച്ചു. എന്നാൽ അവർ വിലക്കപ്പെട്ട മരത്തിൽ നിന്ന് ഭക്ഷിച്ചതിനാൽ അവരെ ഭൂമിയിലേക്ക് അയച്ചു. ആദം തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു. അല്ലാഹു അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിച്ചു. സൂറത്തുൽ ബക്കറ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കാണുക. അല്ലാഹു ആദമിനെ ഭൂമിയിൽ തന്റെ പ്രതിനിധിയായി, ഖലീഫയായി നിയമിച്ചു. ഹവ്വായിൽ നിന്ന് വർഷങ്ങളോളം അകന്നുകഴിഞ്ഞ ശേഷം അവർ വീണ്ടും അറഫയിൽ വെച്ച് കണ്ടുമുട്ടുകയും കാബ നിർമ്മിക്കുകയും ചെയ്തു. ആദം ഒരു പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് പത്ത് പേജുകളുള്ള ഒരു ചെറിയ ഗ്രന്ഥം, പുസ്തകം ലഭിച്ചു. അദ്ദേഹം ജനങ്ങളെ വിശ്വാസം, ആരാധന, അറിവ് എന്നിവ പഠിപ്പിച്ചു. അവർ പട്ടണങ്ങളിൽ താമസിച്ചിരുന്നു, കരകൗശല വസ്തുക്കളിലും കഴിവുകളിലും പ്രവർത്തിച്ചിരുന്നു. ആദമിന്റെ പുത്രന്മാരായ ഹാബീലിനും കാബീലിനുമിടയിൽ ഒരു ദുരന്ത സംഭവമുണ്ടായി. അസൂയ കാരണം കാബീൽ തന്റെ സഹോദരനായ ഹാബീലിനെ കൊന്നു. ഇത് മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകമായിരുന്നു. രണ്ട് സഹോദരന്മാരുടെയും മക്കളിലൂടെ മനുഷ്യവംശം തുടർന്നു. ചില വിവരണങ്ങളനുസരിച്ച് ആദം അലഹിസലാം ഏകദേശം തൊള്ളായിരത്തി അറുപത് വർഷം ജീവിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മക്കളിലും പേരക്കുട്ടികളിലുമെല്ലാം ആരാധനയും ദൈവിക ഉപദേശങ്ങളും തുടർന്നു. കാലക്രമേണ ചിലർ വഴിതെറ്റി പോകാൻ തുടങ്ങി. ഇത് പുതിയ പ്രവാചകന്മാരുടെ വരവിന് കാരണമായി. അദ്ദേഹത്തിന്റെ കബറിടം ജെറുസലമിലോ മിനായിലോ അറഫയിലോ ആണെന്ന് പറയപ്പെടുന്നു. ഹദീസുകളിൽ അദ്ദേഹത്തിന്റെ ഉയരം മുപ്പതിനും നാൽപ്പതിനും ഇടയിലായിരുന്നുവെന്ന് പരാമർശിക്കുന്നു. രണ്ട്. ഇദ്രീസ് ഇദ്രീസ് അലഹിസ്സലാം. ഖുർആനിൽ പരാമർശിച്ച പ്രവാചകന്മാരിലൊരാളാണ് ഇദ്രീസ് അലഹിസ്സലാം. ആദം അലഹിസ്സലാമിന്റെ അഞ്ചാം തലമുറയിലെ പിൻഗാമിയായിരുന്നു അദ്ദേഹം. അള്ളാഹു അദ്ദേഹത്തിന് മുപ്പത് ചെറിയ ലിഖിതങ്ങൾ അഥവാ സുഹുഫുകൾ നൽകുകയും നിരവധി ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു.
അദ്ദേഹത്തിനു മുൻപ് ആളുകൾ മൃഗങ്ങളുടെ തോലുകളോ ഇലകളോ ആയിരുന്നു ധരിച്ചിരുന്നത്. വസ്ത്രങ്ങൾ തുന്നുന്നതെങ്ങനെയെന്നും നഗരങ്ങൾ നിർമ്മിക്കുന്നതെങ്ങനെയെന്നും അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചു. അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് ഭാഷകൾ അറിയാമായിരുന്നു. എല്ലാ സമുദായത്തെയും അവരുടെ സ്വന്തം ഭാഷയിൽ അദ്ദേഹം സത്യമതത്തിലേക്ക് ക്ഷണിച്ചു. എഴുതാനും പേന ഉപയോഗിക്കാനും അറിവ് പഠിപ്പിക്കാനും തുടങ്ങിയ ആദ്യത്തെ വ്യക്തി ഇദ്രിസ് ആയിരുന്നു. അദ്ദേഹം നക്ഷത്രങ്ങളെയും ആകാശചലനങ്ങളെയും കുറിച്ച് പഠിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം വിജ്ഞാനത്തിന്റെയും കലയുടെയും പ്രവാചകനായി അറിയപ്പെടുന്നത്. അദ്ദേഹം ബാബിലോണിൽ നിന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയും നിരവധി വർഷങ്ങൾ അവിടെ താമസിച്ച് ജനങ്ങളെ സത്യമതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. സൂറത്തുൽ അനാം എൺപത്തിയഞ്ചിൽ അദ്ദേഹം ക്ഷമയും നീതിയും സത്യസന്ധതയുമുള്ള ആളുകളിൽ ഒരാളായി പരാമർശിക്കുന്നുണ്ട്. ഖുറാൻ പറയുന്നു, നാം അദ്ദേഹത്തെ ഉയർന്ന സ്ഥാനത്തേക്ക് ഉയർത്തി. അദ്ദേഹം മരിക്കാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്നാണ് പല ഇസ്ലാമിക പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത്. അദ്ദേഹം ആകാശത്തിന്റെ നാലാം തലത്തിലാണെന്ന് ചില വിവരണങ്ങൾ പറയുന്നു.
മൂന്ന്. നൂഹ് നൂഹ് അലൈഹിസ്സലാം. ഇദ്രീസ് അലൈഹിസ്സലാമിന് ശേഷം പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത് നൂഹ് അലൈഹിസ്സലാമാണ്. ഇസ്ലാമിക ചരിത്രകാരന്മാർ പറയുന്നത് അദ്ദേഹത്തെ ഇറാഖിലെ മൊസൂൾ പ്രദേശത്തേക്കാണ് അയച്ചതെന്നാണ്. അദ്ദേഹത്തിന്റെ ജനത മെസൊപ്പൊട്ടേമിയയിൽ നിന്നുള്ള വിഗ്രഹാരാധകരായിരുന്നു. അക്കാലത്ത് ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങുകയും അനീതി, അധാർമികത തുടങ്ങിയ പാപങ്ങൾ സാധാരണമാവുകയും ചെയ്തു. അൻപതാം വയസ്സിലാണ് നൂഹിന് പ്രവാചകത്വം ലഭിച്ചത്. തൊള്ളായിരത്തി അൻപത് വർഷം അദ്ദേഹം ജനങ്ങളെ വിഗ്രഹാരാധന ഉപേക്ഷിച്ച് അല്ലാഹുവിൽ വിശ്വസിക്കാൻ ക്ഷണിച്ചു. എന്നാൽ വളരെ കുറച്ചാളുകൾ മാത്രമേ അദ്ദേഹത്തിൽ വിശ്വസിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ ഭൂരിഭാഗവും അദ്ദേഹത്തെ നിഷേധിക്കുകയും പരിഹസിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്തു. അവർ ഒരിക്കലും വിശ്വസിക്കുകയില്ലെന്ന് നൂഹിനു മനസ്സിലായപ്പോൾ അദ്ദേഹം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ വരാനിരിക്കുന്ന ഒരു വലിയ പ്രളയത്തെക്കുറിച്ച് അല്ലാഹു അദ്ദേഹത്തെ അറിയിച്ചു. അല്ലാഹുവിന്റെ കൽപ്പനയാൽ അദ്ദേഹം ഒരു വലിയ കപ്പൽ നിർമ്മിച്ചു. അദ്ദേഹം വിശ്വാസികളെയും ഓരോ മൃഗങ്ങളുടെയും ഓരോ ജോഡിയെയും കപ്പലിൽ കയറ്റി. തുടർന്ന് മഹാപ്രളയം ആരംഭിച്ചു. ആകാശത്തുനിന്ന് കനത്ത മഴ പെയ്തു. ഭൂമിയിൽ നിന്ന് വെള്ളം കുതിച്ചൊഴുകി. അവിശ്വാസികളായ എല്ലാവരും മുങ്ങിമരിച്ചു. പ്രളയം ആറുമാസം നീണ്ടുനിന്നു. ഒടുവിൽ കപ്പൽ ജൂഡി പർവ്വതത്തിൽ വിശ്രമിച്ചു. നൂഹിന്റെ ഒരു മകൻ കപ്പലിൽ കയറാതെ വെള്ളത്തിൽ മുങ്ങിമരിച്ചു. നൂഹ് അലൈഹിസ്സലാമിന് സാം, ഹാം, യാഫിത്ത് എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ടായിരുന്നു. ഇവരാണ് എല്ലാ മനുഷ്യരുടെയും പൂർവികരായത്. സാം അറബികൾ, ജൂതന്മാർ, അസീറിയക്കാർ, ബാബിലോണിയക്കാർ, പേർഷ്യക്കാർ, സിറിയാക്കുകൾ, അരമേയക്കാർ എന്നിവരുടെ പൂർവികനാണ്. ഹാമിന്റെ പിൻഗാമികളിൽ ആഫ്രിക്കൻ വംശജർ, ഈജിപ്തുകൾ, എത്യോപ്യക്കാർ എന്നിവർ ഉൾപ്പെടുന്നു. യാഫിത്തിന്റെ പിൻഗാമികളിൽ തുർക്കികൾ, ഗ്രീക്കുകാർ, റഷ്യക്കാർ, മംഗോളിയർ, ചൈനക്കാർ, ഇന്ത്യക്കാർ, യൂറോപ്യന്മാർ എന്നിവർ ഉൾപ്പെടുന്നു.
ഈ വംശപരമ്പരകൾ ഇബിൻ കസീർ, തബരി, ഇബിൻ ഖൽദൂൻ തുടങ്ങിയ പണ്ഡിതന്മാരുടെ കൃതികളിൽ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നൂഹ് അലൈഹിസ്സലാം രണ്ടാമത്തെ ആദം എന്നറിയപ്പെടുന്നു. അദ്ദേഹം ദീർഘകാലം ജീവിച്ചും ആയിരമാം വയസ്സിൽ മരിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ വളരെ നന്ദിയുള്ള ഒരു ദാസനായി ഖുർആൻ അദ്ദേഹത്തെ നിരവധി വാക്യങ്ങളിൽ വിവരിക്കുന്നു. നാല്. ഹൂദ് ഹൂദ് അലൈഹിസ്സലാം. നൂഹ് അലൈഹിസ്സലാമിന്റെ മകനായ സാമിന്റെ പിൻഗാമികളിൽ നിന്നുള്ളവനായിരുന്നു ഹൂദ് അലൈഹിസ്സലാം. യമനിലെ ആദ് ജനതയിലേക്കാണ് അദ്ദേഹത്തെ അയച്ചത്. ആദ് ജനത കച്ചവടത്തിലൂടെയാണ് ഉപജീവനം കണ്ടെത്തിയിരുന്നത്. കാലക്രമേണ അവർ സമ്പന്നരും ശക്തരുമായി തീർന്നു. അവർ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു. എന്നാൽ അവർ അഴിമതിക്കാരായി തീരുകയും വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. അവർ അനീതി പ്രവർത്തിക്കുകയും അഹങ്കാരത്തോടെ പെരുമാറുകയും കൂടുതൽ സമ്പത്തിനായി കച്ചവടത്തിൽ വഞ്ചിക്കുകയും ചെയ്തു. അള്ളാഹുവിൽ വിശ്വസിക്കാൻ ഹൂദ് അവരെ ക്ഷണിച്ചു. പക്ഷേ അവർ അദ്ദേഹത്തെ നിഷേധിച്ചു. ആദ്യം വരൾച്ചയും ക്ഷാമവും നൽകി അള്ളാഹു അവർക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നീട് അവരെ നശിപ്പിക്കുന്ന ശക്തമായ ചുഴലിക്കാറ്റയച്ചു. ഹൂദ് അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും മാത്രമാണ് രക്ഷപ്പെട്ടത്. പിന്നീട് ഹൂദ് അലൈഹി ഇസ്ലാം മക്കയിൽ താമസമാക്കുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. ഈ കഥ ഖുറാനിന്റെ പല ഭാഗങ്ങളിലും പറയുന്നുണ്ട്. അഞ്ച്. സാലിഹ് സാലിഹ് അലൈഹിസ്സലാം. സമൂദ് ജനതയിലേക്ക് പ്രവാചകനായി അയക്കപ്പെട്ടത് സാലിഹ് അലൈഹിസ്സലാമാണ്. സമൂദ് ജനത വിഗ്രഹാരാധകരായിരുന്നു. അവർ സാങ്കേതിക വിദ്യയിലും വാസ്തുശില്പത്തിലും വളരെ മുന്നിലായിരുന്നു. പർവ്വതങ്ങൾക്കുള്ളിൽ വീടുകൾ കൊത്തിയുണ്ടാക്കുകയും ശക്തമായ നഗരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. സൂറത്തുൽ ആറാഫ് എഴുപത്തിനാല് കാണുക. ഇന്നത്തെ സൗദി അറേബ്യയിലെ മദായിൻ സ്വാലിഹ് എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് അവർ താമസിച്ചിരുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കാൻ സ്വാലിഹ് അവരെ ക്ഷണിച്ചു. ഞങ്ങളുടെ കൺമുന്നിൽ ഈ പർവ്വതത്തിൽ നിന്നൊരു ഗർഭിണിയായ ഒട്ടകത്തെ പുറത്തെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം എന്നവർ സ്വാലിഹിനോട് പറഞ്ഞു. സാലിഹ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരദ്ഭുതമായി ഒരു വലിയ ഒട്ടകം എല്ലാവരുടെയും മുന്നിൽ വെച്ച പർവ്വതത്തിൽ നിന്ന് പുറത്തുവന്നു. ഈ ഒട്ടകം അള്ളാഹുവിൽ നിന്നുള്ള വ്യക്തമായ അടയാളമായിരുന്നു. അതിന്റെ പാൽ വളരെ സമൃദ്ധമായിരുന്നു. മുഴുവൻ ജനങ്ങൾക്കും കുറവില്ലാതെ കുടിക്കാമായിരുന്നു. എന്നാൽ ഗോത്രനേതാക്കൾ പറഞ്ഞു, ഈ ഒട്ടകം ഇവിടെ തുടർന്നാൽ സാലിഹിന്റെ സ്വാധീനം വളരും, ആളുകൾ നമ്മെ ശ്രദ്ധിക്കില്ല.
അവർ രഹസ്യമായി പദ്ധതിയിടുകയും രാത്രിയിൽ ഒട്ടകത്തെ കൊല്ലുകയും ചെയ്തു. ഇതൊരു മൃഗത്തെ കൊല്ലുകയായിരുന്നില്ല, ഇത് അല്ലാഹുവിന്റെ അടയാളത്തെ നശിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം അവർക്ക് മൂന്ന് ദിവസത്തെ മുന്നറിയിപ്പ് നൽകി. ഈ സമയത്ത് സ്വാലിഹും വിശ്വാസികളും നഗരം വിട്ടുപോയി. മൂന്നാം ദിവസം ഒരു ഉച്ചത്തിലുള്ള ശബ്ദവും ഭൂമിയിൽ നിന്നുള്ള ശക്തമായ കുലുക്കവും ഥമൂദ് ജനതയെ നശിപ്പിച്ചു. ഒരു ചെറിയ കൂട്ടം സത്യവിശ്വാസികൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഥമൂദിന്റെ നാശം ഒരു പാഠമായി ഖുർആനിൽ പരാമർശിക്കുന്നു.